എൻ്റെ പൊന്നോ, എടാ ചെറിയ ഉക്കടാ, സിംഗിൾ ഉക്ക. ഇതേതാ സുബിക്ക് അടുത്ത ഒരു വരാൽ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരാലാണ്. ആ എൻ്റെ മോനെ സുബിക്ക് സൈസ് ഒരു സാധനം അടിച്ചിട്ടുണ്ട്. ഒരു സൈസാ എടാ, എടാ കൊല്ലിയും കൊണ്ടുപോന്നടാ, വരണാ? ആ വരുന്നു. ഈ സുബിക്ക് ഒരു സൈസ് വരാലടിച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങനെ ഹുക്കറി മുയ്യാൻ പോവാ. എങ്ങനെയുണ്ട്? എൻ്റെ പൊന്നോ, ഒരു രക്ഷ. എൻ്റെ പൊന്നോ, സീന് സീന് സൈസ്. ആ ഫൈറ്റ് ഏതാ ഫൈറ്റ്? വരുന്നു വരുന്നു വരുന്നു. ഹെവി ഹെവി സാധനം, ഒരു രക്ഷയില്ല മോനെ, ഹെവി വരാല്. ഇത് സുബിക്ക് അടിച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ദാ സുബിക്ക് വരാലടിച്ചിട്ടുണ്ട്. സൈസാന്നാ പറഞ്ഞേ, നേരത്തേക്കാളും ഉണ്ട് എന്നാ പറഞ്ഞേ. മാന്താപ്പ് മാന്താപ്പേ എടുത്തു. എൻ്റെ പൊന്നോ, എടാ ചെറിയ ഉക്കടാ, സിംഗിൾ ഉക്ക.
അതോടെ ഇങ്ങനെ കളിക്കുന്നു. ഒരു മിനിറ്റ്.
അല്ല
പിടിച്ചോ?
പിടിച്ചോന്ന് വെച്ചാല് പൊട്ടിച്ചു കഴിഞ്ഞാല് പണി.
നോക്കണം.
സൈസ് നാടൻ വരാല്. ഇതാ. ഇതാ.